രണ്ടാം തവണയും ഡൊണാൾഡ് ട്രംപ് US പ്രസിഡന്റായി അധികാരത്തിലേറുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാകും നടപ്പാക്കുക എന്നത് സംബന്ധിച്ച് ഉറ്റുനോക്കുകയാണ് ലോകം. രാജ്യത്തെ പിടിച്ചുകുലുക്കുന്ന തരത്തിലുള്ള പ്രഖ്യാപനങ്ങളടക്കം ട്രംപിൽ നിന്നും പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. അതേസമയം എന്തൊക്കെ ചെയ്യുമെന്നതിന്റെ ചെറിയൊരു ചിത്രം തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലൂടെ തന്നെ ട്രംപും റിപ്പബ്ലിക്കൻ പാർട്ടിയും വ്യക്തമാക്കിയിരുന്നു. പ്രകടന പത്രികയിലെ അജണ്ട 47-ൽ ട്രംപ് നൽകിയ വാഗ്ദാനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. വിദ്യാഭ്യാസം. സ്കൂൾ പ്രിൻസിപ്പലിനെ തിരഞ്ഞെടുക്കാനുള്ള അധികാരം മാതാപിതാക്കൾക്ക് നൽകുമെന്നതാണ് വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങളിലൊന്ന്. അധ്യാപക കാലാവധി അവസാനിപ്പിക്കുക, ദേശസ്നേഹികളായ അധ്യാപകർക്കായി ഒരു ക്രെഡൻഷ്യൽ ബോഡി സൃഷ്ടിക്കുക, സ്കൂളുകളിൽ പ്രാർത്ഥന പ്രോത്സാഹിപ്പിക്കുക, സ്കൂളിലെ പ്രശ്നക്കാരായ വിദ്യാർത്ഥികളെ പുറത്താക്കുക, സ്കൂൾ തെരഞ്ഞെടുപ്പ് നയങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, സായുധരായ അധ്യാപകരെ പിന്തുണയ്ക്കുക തുടങ്ങിയവയാണ് നിർദ്ദേശങ്ങൾ. കോളേജ് തലങ്ങളിൽ അക്രഡിറ്റേഷൻ നിയമങ്ങളിൽ മാറ്റം, സൗജന്യ ഓൺലൈൻ അമേരിക്കൻ അക്കാദമി എന്നിവയാണ് മറ്റു വാഗ്ദാനങ്ങൾ. കാലാവസ്ഥ. പാരീസ് ഉടമ്പടിയിൽ നിന്നും യുഎസിന്റെ പിന്മാറ്റം. ജോ ബൈഡൻ ഭരണകൂടം ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ തള്ളിക്കളയും. ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള ഇൻസെന്റീവ് നിർത്തലാക്കും. എണ്ണ വാതക ഉൽപ്പാദനം വൻതോതിൽ വർദ്ധിപ്പിക്കും. അടുത്തത് സമ്പദ് വ്യവസ്ഥയാണ്. യുഎസിനുമേൽ ചുമത്തുന്ന അതേ ഇറക്കുമതി തീരുവ ചുമത്തും. കോർപ്പറേറ്റ് നികുതികൾ 21 ശതമാനത്തിൽ നിന്ന് 15 ശതമാനമായി കുറയ്ക്കും. വർക്കിംഗ് ക്ലാസ്സിനിടയിൽ നികുതി ഇളവും നടപ്പിലാക്കും. നീതിവകുപ്പ്. സർക്കാരിന്റെ നയങ്ങളുമായി യോജിച്ച് പ്രവർത്തിക്കുന്ന 10 US അറ്റോർണിമാരെ നിയമിക്കും. ഇടതുപക്ഷ ചായ്വുള്ള അറ്റോർണിമാർക്കെതിരെ അന്വേഷണം നടത്താനായി Department of Justice task force രൂപീകരിക്കും. കുടിയേറ്റം. ലോക്കൽ പോലീസ് നടപടിയെടുക്കുന്നതിൽ പരാജയപ്പെട്ടാൽ ഫെഡറൽ സേനയെ ഉപയോഗിച്ച് മയക്കുമരുന്ന് വ്യാപാരികൾ അടക്കമുള്ള സംഘങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കും. അനധികൃത കുടിയേറ്റക്കാർക്ക് പൊതു ആനുകൂല്യങ്ങൾ തടയുക, യാത്രാ നിരോധനം പുനഃസ്ഥാപിക്കുക, ജന്മാവകാശം പൗരത്വം അവസാനിപ്പിക്കുക തുടങ്ങിയ നടപടികൾ സ്വീകരിക്കും. കുടിയേറ്റ നയങ്ങൾ കൂടുതൽ കർശനമാക്കും. ആരോഗ്യ സംരക്ഷണം. അമേരിക്കൻ നിർമ്മിത മരുന്നുകളും ഉപകരണങ്ങളും വാങ്ങുന്നതിന് ഫെഡറൽ ഏജൻസികൾ മുൻഗണന നൽകണം. മരുന്ന് കമ്പനികൾ മറ്റ് രാജ്യങ്ങൾക്ക് നൽകുന്നതിനേക്കാൾ വിലക്കുറവിൽ യുഎസിൽ മരുന്നുകൾ വിൽക്കണം. വിദേശ നയം. ഉക്രൈനിലേക്ക് അയച്ച ആയുധങ്ങൾക്ക് യൂറോപ്പ് യുഎസിന് പണം തിരികെ നൽകുക, ചൈനയുടെ ഉടമസ്ഥതയിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളിൽ നിലപാട് കടുപ്പിക്കുക തുടങ്ങിയവയാണ് വിദേശ നയത്തിൽ ഉൾപ്പെടുന്നത്.